ഓണവിപണി കീഴടക്കാൻ ഇത്തവണയും വരവൂർ കൂർക്കയെത്തും. വരവൂർ ഗോൾഡ് എന്നറിയപ്പെടുന്ന തൃശൂർ വരവൂരിലെ കൂർക്ക കൃഷി വിളവെടുപ്പ് തുടങ്ങി. നെൽകൃഷി വഴിമാറിയ പാടങ്ങളിലാണ് വരവൂർ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൂർക്ക കൃഷി ചെയ്യുന്നത്.
വരവൂർ പഞ്ചായത്തിലെ കുമരപ്പനാൽ, തളി, പിലക്കാട്, നായരങ്ങാടി, പാലക്കൽ ക്ഷേത്ര പരിസരം, വിരുട്ടാണം തുടങ്ങി ഒട്ടേറെ പ്രദേശങ്ങളിൽ കൂർക്ക കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലെ മണ്ണിന്റെ സവിശേഷതയും ജൈവകൃഷി രീതിയുമാണ് സ്വാദൂറും കൂർക്ക വിളയാൻ കാരണം. ഓണത്തിന് വിപണനത്തിനായാണ് വിളവെടുപ്പ് നടത്തിയത്.
വരവൂർ ഗോൾഡ് എന്നറിയപ്പെടുന്ന ഈ കൂർക്ക നമ്മുടെ സംസ്ഥാനതല വിപണന മേളയിലേക്കാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നത്. അതിൽ സംസ്ഥാന തലത്തിൽ തന്നെ നമുക്ക് ഒരു സ്റ്റാള്, വരവൂരിൻ്റെ സ്റ്റാളുണ്ട്. ചെങ്ങാലിക്കോടനും അതുപോലെ തന്നെ കൂർക്കയും വിറ്റഴിക്കുന്നതിനുള്ള സ്റ്റാള്, പ്രത്യേക സ്റ്റാള് ജില്ലാ മിഷൻ ഒരുക്കി തന്നിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ കൂർക്ക നമ്മളിപ്പോൾ വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത്.
പെരിന്തൽമണ്ണ, പെരുമ്പാവൂർ, കോട്ടയം, കോഴിക്കോട്, കുന്നംകുളം, എറണാകുളം തുടങ്ങി മാർക്കറ്റുകളിലേക്കാണ് സീസണിൽ പ്രധാനമായും വരവൂർ കൂർക്ക കയറ്റിപ്പോകുന്നത്. സീസണിൽ 5 മുതൽ 10 ലോഡ് വരെ കയറ്റുമതിയുണ്ട്. കൂർക്ക കിലോഗ്രാമിന് ഇപ്പോൾ 130 മുതൽ 150 വരെ വിലയുണ്ട്. ഇതര സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കുമൊക്കെ കയറ്റുമതിയുണ്ട്. കൂർക്ക കട്ട്ലേറ്റുകളും കൂർക്ക പപ്സുമൊക്കെ മെട്രോ നഗരങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിലെ ചൂടേറിയ വിഭവങ്ങളാണ്. ഒരു ഏക്കറിൽ നിന്ന് കൃഷിച്ചെലവ് കഴിഞ്ഞ് 1.5 ലക്ഷം രൂപ വരെ കർഷകന് ലഭിക്കും. നല്ല വിലയുള്ള സീസണിൽ ഇത് 1 ലക്ഷം രൂപ വരെയാകാം. 10 ഏക്കർ വരെ നെൽവയലുകൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകരുമുണ്ട് ഇവിടെ. കൂർക്ക കൃഷിയുടെ പ്രോത്സാഹനത്തിനും കൂർക്ക കൊണ്ടുള്ള വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്നതിനുമായി വരവൂർ പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി 3 ദിവസത്തെ കൂർക്കച്ചന്തയും നടത്താറുണ്ട്. Kerala Vision News, Thrissur.